അമ്മ എന്ന വാക്കിന്റെ അർത്ഥം ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പം പറയാൻ പറ്റുന്ന ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരം എന്ന് പറയുന്നത് പത്തനംതിട്ട അടൂർ വന്ന് ഗിരിജാമ്മയെ കണ്ടാൽ മതി. എങ്ങനെയായിരിക്കണം, എപ്രകാരമായിരിക്കണം എന്നുള്ളതിന് ഇതിലും വലിയ ഉത്തരം എനിക്ക് പറയാനോ കാണിച്ചു തരാനോ ഇല്ല.
ഇപ്പോൾ നിങ്ങളുടെ ഗിരിജാമ്മ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? എൻ്റെ പൊന്നു റോഷൻ ബ്രോ, അമ്മയെന്ന വാക്കിന്റെ അർത്ഥം ഇപ്പൊ നിങ്ങളുടെ ഗിരിജാമ്മ ഇപ്പൊ ഒളിവിലാണ്. എത്ര വേറെ ജീവിതം. അത് മാത്രമല്ല, സഹോദരൻ എന്ന് പറയുന്ന ഒരു ചെറ്റയെക്കുറിച്ച് ഇന്നലെ ഞാനൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അവനെ ഒന്ന് തപ്പിപ്പിടിക്കണമല്ലോ. അതും മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചേച്ചീനെ, അതും ഒന്ന് ആലോചിച്ച് നോക്കി, അവർക്ക് ചെറിയൊരു ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. ആ അവരെ അത് ചെയ്യുമ്പം ഈ ഡാഷ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇവളെയൊക്കെയാണല്ലോ നിങ്ങളൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് ഇവളെന്ന് വിളിച്ചതിന് തെറ്റുണ്ടോ? തെറ്റുണ്ടോ? അങ്ങനെ പാടില്ല. തെറ്റുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു തരും. ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ കൂടപ്പുറപ്പാ ചെയ്താ തോന്നിയ മാസം. ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അമ്മമാരുടെ ഇപ്പോൾ ഒരുപാട് കഥകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് മരണങ്ങളും കാര്യങ്ങളൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട് ഈ രണ്ട് വർഷത്തിനിടയിൽ. അതുമാണെങ്കിൽ പോലും അവർക്ക് തീരെ വയ്യാതായി കഴിഞ്ഞ് ഈ പോന്നെങ്കിൽ പോകട്ടെ, ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ മാത്രമാണ് ഇവർ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ സ്ഥാപനത്തിനെ കുറിച്ച് നമ്മുടെ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ വെച്ച് തരാം. നമ്മുടെ കനേഡിയൻ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടിട്ട് വരാം, എന്ത് പറയാനെന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ ചങ്ങാതിക്കൂട്ടത്തിലെ ആ ചേട്ടനും കുറച്ച് ഇതൊക്കെ സംശയം പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
പക്ഷേ പത്ത് ഏകദേശം പത്ത് പേരെങ്കിലും അവള് കൊന്നു കാണും. ഈ അമ്മമാരുടെ എല്ലാം ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുത്തേക്കുന്ന ഹോസ്പിറ്റൽ ഏതാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. ആ ഹോസ്പിറ്റൽ ഏതാണെന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ആ ഹോസ്പിറ്റലുകളും ഈ ജീവമാതാ കാരുണ്യഭവനും തമ്മിലുള്ള ബന്ധം. ജീവമാതാ മാത്രമല്ല, അവരുടെ അടുത്തുള്ള വൃത്തികെട്ട അനാഥാലയങ്ങൾ ഒരുപാട് പേരുണ്ട്, ഒരുപാടുണ്ട്. ഇതുപോലെ തട്ടിപ്പ് നടത്തുന്ന, റീൽ ചെയ്യിപ്പിക്കുന്ന, അങ്ങനെ ഒരുപാട് തട്ടിപ്പ് കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ ഈ അമ്മമാരെ കൊന്ന് കൊന്ന് കൊണ്ടുപോയി എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കൊന്നു കൊണ്ടുപോയി എന്ന് വെച്ചാൽ അവ ഇവർക്ക് ഇവരെ മയക്കി കടത്താനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ട്, ഇവർക്ക് ചികിത്സയ്ക്കുള്ള മരുന്ന് കൊടുക്കുന്നില്ല, ഇവരെ ചികിത്സയ്ക്ക് എത്തിക്കുന്നില്ല, ഇവർക്ക് നല്ല ആഹാരം കൊടുക്കുന്നില്ല. അവസാന നിമിഷം വരെ ചാവുമെന്ന് ഉറപ്പാവുമ്പോൾ ഒരു ആംബുലൻസ് വിളിച്ച് അങ്ങോട്ട് കെട്ടിയെടുക്കും. അതാണ് അവിടെ ശീലം. രോഹിണി, നസീമ, സോമവല്ലി, പങ്കജാക്ഷി, ഈ അമ്മമാരുടെ പേര് ഇതാണ്. ഈ അമ്മമാരുടെ ബന്ധുക്കളോ മറ്റുള്ളവരോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇവർക്കെതിരെ ഒരു കേസ് കൊടുത്ത് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറാവണമെന്ന് അറിയിക്കുകയാണ്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്. ഇതിനകത്ത് നസീം സോ നസീമ എന്ന് പറയുന്ന അമ്മയൊക്കെ മരിച്ചതെന്ന് വെച്ചാൽ അവസാന നിമിഷം വരെ വയ്യാതെ കടന്നിട്ട് പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് മരിച്ചവരാണ്. എന്നിട്ട് അവിടുന്ന് ഡെത്ത് സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്. ആ ഹോസ്പിറ്റലിന്റെ പേര് പറയണ്ട, അടൂരിലെ പ്രശസ്തമായ ഒരു മെഡിക്കൽ കോളേജ്, മെഡിക്കൽ വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന മെഡിക്കൽ കോളേജ്, അടൂര് അടൂരുള്ള പനിയുള്ളവർ പോലും കയറാത്ത മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിൽ ശവം ശവം വിറ്റിട്ട്, അതായത് ഡെഡ് ബോഡി വിറ്റിട്ട് ജീവിക്കുന്ന ഈ നാട്ടിലുള്ള ആ പത്തന അടൂര് പത്തനംതിട്ട അടൂര് ഭാഗത്ത് ജീവിക്കുന്ന കുറെ അനാഥാലയങ്ങൾ, അതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് നമുക്ക് വേണ്ടത്. എന്തായാലും ബഹുമാനപ്പെട്ട കളക്ടർ സാറിനെ കാണുന്നുണ്ട്. സാറ് ഇതുമായിട്ടുള്ള അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ജീവമാതയെക്കുറിച്ചുള്ള ജീവ
ഓക്കെ, ഇപ്പം ചങ്ങാതിക്കൂട്ടമൊക്കെ ആണെങ്കിൽ ഇറങ്ങി നല്ല രീതിയിൽ ഇതിനു വേണ്ടി ഇതേതും പറഞ്ഞ് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം യൂട്യൂബേഴ്സിൽ തന്നെ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിടയെ ക്രെഡിറ്റിന് വേണ്ടി. എൻ്റെ സന്ധ്യ ചേച്ചിയും അവരും ഇവരുമൊക്കെ ഈ വിഷയം യൂട്യൂബിൽ ആദ്യം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് she talks എന്ന് പറയുന്ന ക്രിസ് ക്രിസ്റ്റിയാണ് ഇതിനെക്കുറിച്ച് ആദ്യം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. She talks എന്ന് പറയും എല്ലാവരും. ആ കുട്ടി ആ ചേച്ചിയുടെ ചാനലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവരാണ് ഈ വിഷയം കൊണ്ടുവന്നത്. ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ അവർ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അവർ പുറത്തങ്ങോട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അവർ ഇപ്പം അവരുടെതിരെയും കേസ് അങ്ങോട്ട് കൊടുക്കുമെന്നൊക്കെയാണ് പറയുകയൊക്കെ ചെയ്തത്. അവരാണ് ഇത് ആദ്യം കൊണ്ടുവരികയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ അത് നമ്മൾ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം പിന്നെ കുറേ എണ്ണം ക്രെഡിറ്റിന് വേണ്ടി നടക്കുന്നത് നടക്കുന്നവരൊക്കെ നടക്കട്ടെ. പക്ഷേ ഈ ഒരു കാര്യത്തിന് വേണ്ടി വാശിയും ഇതൊക്കെ വിട്ടിട്ട് കറക്റ്റ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെയും രംഗത്ത് നിങ്ങൾക്ക് അറിയാതെ കൊണ്ടുവരാൻ നോക്കുക. അത് ഞാനിപ്പോൾ പറയുന്നുള്ളൂ. എന്തായാലും ഈ ചങ്ങാതിക്കൂട്ടം എന്നൊക്കെ പറഞ്ഞ് ഇതേന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അവർക്ക് അത്ര ആത്മാർത്ഥത്തോടെ നിൽക്കുന്ന ആൾക്കാരാണ്. ഈ ചേട്ടൻ്റെ ചേട്ടൻ കൊടുത്ത് ഇത് വെച്ചിട്ടാണ് കേസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ അവിടുത്തെ അമ്മമാരുടെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഓരോ മരണത്തിൻ്റെ ആണെങ്കിലും കറക്റ്റായിട്ട് അറിയണം. ഈ കെനേഡി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കണ്ടപ്പം മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ബോഡി അദ്ദേഹം ഇന്ന പോലെ മെഡിക്കൽ കോളേജിൽ അങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്ക് അയാൾ ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചു എത്ര ലക്ഷം രൂപ കിട്ടിയെന്ന്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതും വിൽപ്പന ചെയ്യാൻ ആൾക്കാരുണ്ട്. ഏഹ് അപ്പോഴാണ് പുള്ളിക്കാരൻ ഈ വിവരം അറിയുന്നത്. നമ്മളിതിനെക്കുറിച്ച് പണ്ട് ഞാൻ ആദ്യത്തെ വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തപ്പം ഇന്ന മാസം ആ അഞ്ചാം മാസത്തെ വളവപ്പ് ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ തന്തയ്ക്ക് വിളിക്കുമായിരുന്നു ഓരോരുത്തരും. ഇപ്പൊ കുറേ എണ്ണത്തിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒക്കെ വന്ന് പറയുമ്പോൾ ചുമ്മാ അതല്ല, ഓരോന്നൊക്കെ തിരക്കിയും പിടിച്ചും കണ്ടും നിങ്ങൾ കുറ്റപ്പെടുത്തിക്കോ. പക്ഷേ സത്യം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പിന്നെയും തന്തയ്ക്ക് വിളിക്കാൻ വരുമ്പോഴാണ് ഏയ് ഞാൻ ചിലപ്പോൾ റിയാക്ട് ചെയ്തു പോകും. കാരണം ഇത്രയൊക്കെ മനസ്സിലാ മനസ്സിലാക്കി തന്നിട്ട് മനസ്സിലായില്ലെന്ന് ഓർക്കുമ്പോഴാണ്. ഓക്കെ, ചേട്ടൻ പറയുന്നത് ഞാൻ വേറൊരു വീഡിയോ കൂടെ വെച്ച് തരാം ചങ്ങാതി കൂട്ടത്തിൽ, അതും കൂടെ ഒന്ന് കണ്ടിട്ട് വാ.
അതിന്റെ വോയിസ് വെച്ച് കേൾപ്പിച്ചു തരാം. പക്ഷേ അത് കേൾപ്പിക്കുന്നത് തന്നെ മോശമാണ്. പിഞ്ചു കുഞ്ഞിൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്. ഞാൻ കളക്ടറിനെ കാണിക്കാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന വോയിസ് ആണ്, വീഡിയോ ആണ്. വീഡിയോ വെച്ച കുഞ്ഞിന്റെ മുഖമുണ്ട്, അതുകൊണ്ട് വീഡിയോ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കുറച്ച് വോയിസ് വെച്ച് കേൾപ്പിച്ചു തരാം, കേട്ടോളൂ. ഒരു കുഞ്ഞിനെ കുഞ്ഞുങ്ങളെയൊക്കെ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്നത് വെച്ചാൽ മറ്റുള്ളവർക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പോക്സോ കേസ് കൊടുക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്നത്. കുഞ്ഞുങ്ങളെ ഈ സുജിത്തെന്നും പിന്നെ പിന്നെ വേറെ കാര്യങ്ങളുണ്ട്. പിന്നെ അതിനു മുമ്പ് വേറെ കാര്യം കൂടെ കാണിച്ചിട്ട് കാണിക്കാം. എന്തായാലും കാണിക്കുമ്പോൾ എല്ലാവരും കൂടെ ആവുമല്ലോ. നമ്മുടെ ബെയിലിന് അപേക്ഷ കൊടുത്തുള്ളവരുടെ പേര് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കണ്ടോളൂ, അതുകൂടെ കണ്ടോളൂ. അതാണ് Vishnu vigilant, advocate K S K R Sunil, Udayagirija, Varsha vigilant, Sujith S. ഈ നാല് പേരുമാണ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തേക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി ഇവർക്ക് ജാമ്യം കൊടുക്കരുതെന്ന്, മുൻകൂർ ജാമ്യം കൊടുക്കരുതെന്നാണ് എന്റെ റിക്വസ്റ്റ്. കൊടുത്തു പോയാൽ ഇതേപോലുള്ള ഫ്രോഡുകൾക്ക് ഇനിയും ഇതുപോലുള്ള ആൾക്കാരെ കൊല്ലാമെന്നും അതിനുള്ള ലൈസൻസ് ആണ് നിങ്ങൾ കൊടുക്കുന്നതാണ് എന്റെ വിശ്വാസം. എനിക്ക് വർഷ എനിക്ക് മറ്റേ മറ്റേ പെണ്ണ് പോക്സോ കേസിൽ പ്രഗ്നന്റ് ആയതോ മറ്റോ കാര്യങ്ങളോ വിഷയങ്ങളോ ഒന്നും എന്റെ വിഷയമല്ല. വിഷയം അവിടെയുള്ള അമ്മമാരും കൊച്ചുങ്ങളും മാത്രമേ ഉള്ളൂ. ആ കാര്യത്തിൽ മാത്രമാണ് അന്നും ഇന്നും പറഞ്ഞുള്ളത്. ഇവരുടെ അവിഹിത കഥകളും ഇവരെ ഇവരെ കൂടെ പോയതും കൂടെ കിടന്നതും ഒന്നും എന്റെ വിഷയമല്ല. അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുമില്ല, സംസാരിക്കുന്നില്ല.
കൂട്ടത്തിൽ ആ ഫുൾ വീഡിയോ ഉണ്ട്, നിങ്ങൾ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാകും. കാരണം ആ വോയിസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ പോയി കാണുക. മെയിനായിട്ട് അത് അതിനകത്ത് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ ഓൾറെഡി ഒരു തമിഴ് കാര്യം ഞാൻ സംസാരിച്ചതാണ്. തമിഴ് കൊച്ചിനെ വെച്ചിട്ട് ഈ പറഞ്ഞ കേസും കാര്യങ്ങളൊക്കെ ആ അച്ഛൻ അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് ഈ വർഷയും ഈ സുജിത്തും പിന്നെ ഈ ഉദയയും കൂടെ ചേർന്ന് പഠിപ്പിച്ച് അവസാനം ആ അമ്മ മോളെ അച്ഛൻ അങ്ങനെ ചെയ്തോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ ആൻറ്റിയെ അമ്മയൊക്കെ പഠിപ്പിച്ച് തന്നതാണ് ഞാൻ പറഞ്ഞെന്ന കൊച്ചു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏ നമ്മളെ വിറ്റിട്ടാണ് ഇവരൊക്കെ തിന്നുന്നത്. ഞാൻ സീരിയസ് ആയിട്ട് ഇപ്പോഴും അമ്മമാർ അമ്മമാർ പട്ടിണിയാവും പട്ടിണിയാവും എന്ന് പറയുന്നു. ഈ അമ്മമാരെ പറഞ്ഞു വിട്. ഈ അമ്മമാരെ ശരി, അമ്മമാരെ പട്ടിണി വേറെ എവിടെയെങ്കിലും ഏൽപ്പിക്കും, എന്നിട്ട് നീയൊക്കെ എങ്ങനെ ജീവിക്കും മോനെ? നീ പണിക്ക് പോയേ പറ്റൂ. പറഞ്ഞു മനസ്സിലായോ? എടാ ഇവരെ വെച്ചിട്ടാണ് ഇവന് വീടും അതും ഇതും മറ്റേത് മറിച്ചത് എല്ലാം ഉണ്ടാക്കിയത്. ഉം ഈ ഉദയയുടെ ഹസ്ബൻഡ് മരിക്കാൻ കാരണം കാമുകൻ കാരണമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് ഇപ്പം അവൻ ജയിലിൽ കിടക്കുന്നു. ഇവരിപ്പോൾ വേറെ കല്യാണം കഴിക്കുകയും ചെയ്തു. പെണ്ണിനെ നമ്പിയാൽ, എല്ലാവരെയും അല്ല, ഇതുപോലുള്ളതിനെയൊക്കെ നമ്പിയാൽ നമ്പിയവൻ ഊ ഊ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഏകദേശം. ആ ഇപ്പം നമ്മളിപ്പം ഞാൻ പറയുന്നുണ്ട്, ഇപ്പം എനിക്കെന്തോ പറയുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, അത് വേറെ കാര്യങ്ങൾ. ഓരോരുത്തൻ്റെ തല എഴുതിയല്ലേ വരത്തുള്ളൂ. ഓക്കെ, ഇനി മറ്റേ സാറ് പറയുന്ന വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോവാം. അത് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ നിന്ന് പെൺകുഞ്ഞുങ്ങളെ സർക്കാർ നടപടിയെ തുടർന്ന് മറ്റിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേഷൻസ്. ഇപ്പോൾ എല്ലാവരും പോക്സോ കേസിനെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ അത് മാത്രമല്ല അവിടെ സംഭവിക്കുന്നത്. അവിടുത്തെ അന്തേവാസിയായിരുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള നസീമ മരണപ്പെട്ട ഒരു കാര്യത്തിൽ ദുരൂഹത ആരോപിച്ച് ഇപ്പോ കെന്നഡി ചാക്കോ എന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പോലീസിന് കൃത്യമായി ആ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ പോക്സോ കേസ് മാത്രമല്ല തെളിയേണ്ടത്, അതോടൊപ്പം തന്നെ നസീമയുടെ മരണത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിഞ്ഞേ പറ്റൂ. അതുകൂടാതെ ഈ കെന്നഡി ചാക്കോയ്ക്ക് അറിയാവുന്ന മറ്റ് സത്യങ്ങളും ഉണ്ട്, അതും അദ്ദേഹം തുറന്നു പറയുകയാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. ജീവമാതാ കാരുണ്യഭവൻ നടത്തിപ്പുകാരി udayagirija, ഇപ്പൊ അവരുടെ ഒരു വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് ഇങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം, ജൂൺ മുപ്പതിന് താങ്കള് അവർക്കെതിരൊരു വേറൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ അന്തേവാസിയായിരുന്ന നസീമ എന്ന സ്ത്രീ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ആ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ചിട്ട് ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യം അവിടെ നിന്നോട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം.
നസീമ മരണപ്പെട്ട.
സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് നസീമ മരിക്കുന്നത്. പത്താം തീയതി രാവിലെയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അത് സംഭവം അറിയാൻ കാരണം നസീമയുടെ ആധാർ കാർഡ് എൻ്റെ കൈവശമായിരുന്നു.
ഉം.
അതുകൊണ്ട് ആധാർ കാർഡ് ചോദിച്ചാണ് അവർ വിളിച്ചത്.
ഉം.
അവ അവർ വിളിച്ചപ്പോൾ പറഞ്ഞത് പെട്ടെന്ന് തല കറങ്ങി താഴെ വീണ് ആശുപത്രിയിൽ പോകുന്ന കൊണ്ടുപോയി ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് മരിച്ചതെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
അതിനുശേഷം അവരുടെ സഹോദരൻ്റെ നമ്പർ വാങ്ങിക്കുന്നു, നമ്പർ കൊടുക്കുന്നു. സഹോദരനോട് അവർ പറഞ്ഞത് വൈകിട്ട് ചായ കൊടുക്കാൻ നേരത്ത് ചായയും കൊണ്ട് ചെന്നപ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ടും തമ്മിൽ പൊരുത്തപ്പെടാത്ത ഒരു ഇത് വന്നതുകൊണ്ട് നമ്മുടെ ഒരു ചെറിയ എളിയ അറിവ് വെച്ച് പലയിടത്തും ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് നസീമയ്ക്ക് തലയ്ക്കടിയേറ്റിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാതെ കിടപ്പായിരുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടേയില്ല, അങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിഞ്ഞു. പക്ഷെ നമ്മുടെ ഈ സ്ഥാപനവുമായി
എന്ത് വിശ്വസിച്ചാണ് ഇവിടുത്തെ അമ്മമാരെയൊക്കെ ഇവരുടെ അടുത്ത് കൊണ്ടുവിടുകയൊക്കെ ചെയ്യുന്നത്? ആ ആൻറ്റിക്ക് തലയ്ക്കടിയിട്ട് അവിടെ വയ്യാതെ കിടക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, എല്ലാ മരണത്തിലും എല്ലാ മിക്ക ആൾക്കാരും മരിച്ചതിൽ എന്തൊക്കെയോ കുറേ ഇതുണ്ട്. കാരണം അവരെ അവിടെ കിടത്തിയിരിക്കും, നല്ല രീതിയിൽ അവരെ കിടത്തി അവർ പോകുമെന്ന് ഉറപ്പുള്ളപ്പോൾ മാത്രം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അവരുടെ മൈൻഡും കാര്യങ്ങളും. പിന്നെ അത് മാത്രമല്ല, ഈ നസീമയുടെ കേസ് കെട്ടിയിൽ തന്നെ ഈ അവിടെ വെച്ച് മരണപ്പെട്ടിട്ടാണ് കൊണ്ടുപോയി ഇപ്പോൾ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യേണ്ട കുറേ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇത് ഹോസ്പിറ്റലിൽ വെച്ചുള്ളൊരു മരണമാണെങ്കിൽ ഓക്കെ, അത് കുഴപ്പമില്ല. ഇത് ഇവിടെ വെച്ചുള്ള മരണമാകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല കാര്യങ്ങളൊക്കെ. ഇവര് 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 ഭയങ്കര ഉടായ്പാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ എടുത്ത് ചാടി ചൂടായി സംസാരിക്കുന്നത്, നിങ്ങൾ പോയി ചെയ്യും, കേസാവും, അതാവും, മറ്റേ ആവും എന്നൊക്കെ പറയുമ്പോൾ സാധാരണപ്പെട്ട ആൾക്കാർ വള്ളി പിടിക്കണ്ടെന്ന് കരുതി വിട്ടുകളയും. അതാണ് ഈ കുഴപ്പം വരുന്നത്. ഓക്കെ, ഇതാ ഇദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
ബന്ധപ്പെട്ടുള്ള കേസ് ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് കോടതിയിൽ അതിൻ്റെ രേഖാമൂലമുള്ള കാര്യങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് അതിനുശേഷം മുന്നോട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പോഴാണ് നമ്മുടെ udayagirija എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റിയുള്ള കൂടുതൽ പരാതികളും മറ്റും കാര്യങ്ങളും വന്നപ്പോൾ കുഞ്ഞുങ്ങളെ പീഡനവും ഉള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോഴാണ് എന്നാൽ നസീമയുടെ മരണവും അന്വേഷിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞത്. നസീമയുടെ മരണം അന്വേഷിക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഞാൻ മുന്നിട്ട് ഇറങ്ങുമായിരുന്നു. ഈ ഒരു അവസരത്തിൽ അതിപ്പോൾ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. കോടതിയിൽ കേസ് തീർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുന്നോട്ടിറങ്ങുമായിരുന്നു. ഇത് ഇറങ്ങാൻ പ്രധാന കാരണം ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയാണ്. കാരണം orphanage control board secretary, Kerala orphanage control board secretary എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും ഉന്നതമായൊരു ഗവൺമെൻറ് കീഴിലുള്ള ഒരു സ്ഥാപനം അല്ലെങ്കിൽ ആ ഒരു ഇത് ആ സെക്രട്ടറി മിക്ക ദിവസങ്ങളും അവിടെ വന്നു പോകുന്നുണ്ട്. അപ്പോൾ മിക്ക ദിവസവും വന്നു പോകുമ്പോൾ ഈ സെപ്റ്റംബർ ഒമ്പതാം തീയതി മരിച്ച നസീമയുടെ മരണം തീർച്ചയായും ഇദ്ദേഹം അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ മരണം അറിഞ്ഞിരിക്കുകയും അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുകയും അത് അതിനെ എന്തെങ്കിലും ഒരു വാർത്ത പുറത്തു വരികയും ചെയ്തിരിക്കണമായിരുന്നു. പക്ഷെ അതൊന്നും വന്നിട്ടില്ല എന്നുള്ളത് എൻ്റെ മനസ്സിനെ ഇത് ചെയ്തു. രണ്ടാമത്, ഞാൻ രഹസ്യമായിട്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽപ്പെട്ടതാണ് നമ്മുടെ ഈ ജീവമാതാ കാരുണ്യഭവൻ.
ജീവമാത.
പോലീസ് സ്റ്റേഷനുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റിയല്ല അന്വേഷിച്ചത്, വേറെ രീതിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ പോലീസ് ഈ സംഭവം അറിഞ്ഞിട്ടില്ലെന്നാണ് നാളിന്ന് വരെയുള്ള എൻ്റെ ഒരു അനുഭവം. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഒരു അനാഥാലയത്തിൽ അല്ലെങ്കിൽ ഒരു ബെഗർ ഹോമിൽ അല്ലെങ്കിൽ ഒരു ഓൾഡ്
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പോൾ ഒരു വീട്ടിൽ വെച്ചൊരു മരണം കാര്യങ്ങളൊക്കെ നടക്കുവാണെങ്കിൽ ഒന്ന് ആലോചിക്കുക, ഹോസ്പിറ്റലിൽ പോകും, ചിലപ്പോൾ ഈ പറയുന്ന പോലീസും അതും ഇതൊക്കെ ഒന്ന് വിളിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കൊച്ചമ്മയ്ക്ക് നല്ല പിടിപാടും കാര്യങ്ങളും ഉണ്ടോണ്ട് പിന്നെ കുഴപ്പമില്ല. കാരണം അമ്മയല്ലേ, നമ്മൾ തുടക്കം ഇൻട്രോ തന്നെ കണ്ടില്ലേ, നമ്മുടെ അമ്മ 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 ചെയ്യുന്നതെല്ലാം ശരിയാണ്. പഠിച്ച കള്ളി, അല്ലാതെ ഇപ്പം എന്ത് പറയാനാണ്, ഒരുപാട് ഹോൾഡും കാര്യങ്ങളും ഉണ്ടായിട്ടാണ്. അല്ലെങ്കിൽ പോലീസുകാർക്ക് കൈമടക്കം കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഇത് ശരിക്കും അന്വേഷിക്കണം, ഹോസ്പിറ്റലുകാരെ അന്വേഷിക്കണം, പിന്നെ ആ സമയത്ത് ആരൊക്കെയാണ് പോലീസ് സ്റ്റേഷനും പോലീസ് എസ് ഐ ആരൊക്കെയാണ് അതും. പിന്നെ ഇതൊക്കെ ആരോട് പറയാനേ, ഇവന്മാരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന ഈ സോഷ്യൽ മീഡിയ ഇരുന്ന് നമുക്കിട്ടായിരിക്കും കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും വള്ളി തലയിലെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു നല്ലതിന് വേണ്ടിയാകുമ്പോൾ ഉറപ്പാണ്, അത് പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയെങ്കിലും നമ്മളതിനെ പൊട്ടിച്ച് ലക്ഷ്യമെത്താൻ നോക്കുക. നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
ഏജ് ഹോമിൽ ഒരു മരണം നടന്നാൽ അവിടെ വെച്ച് നടന്നാൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലിലാണ് ഉത്തരവ്, അത് ആ സ്ഥാപനത്തിൽ വെച്ചാണ് മരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് അവിടെ വന്നാൽ ഡെഡ് ബോഡി പരിശോധിക്കണം. അതിലെന്തെങ്കിലും മുറിവുകളോ ചതവുകളോ അടിപ്പാടുകളോ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കണം. തയ്യാറാക്കിയതിന് ശേഷം മാത്രമേ ഈ ഡെഡ് ബോഡി മോർച്ചറിയിലേക്ക് അയക്കാൻ പാടുള്ളൂ.
ഉം.
പക്ഷേ നസീമയുടെ ബോഡിയുമായിട്ട് യാതൊരു പരിശോധനകളും നടന്നിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
പോലീസ് അറിഞ്ഞിട്ട് പോലുമില്ല.
അറിഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഇനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിയമപരമായിട്ട് പോലീസ് അത് പുറത്തു വിടട്ടെ. അപ്പോൾ ഞാൻ അതിനുശേഷം എനിക്കും ചില രഹസ്യങ്ങൾ അറിയാം. അതിനുശേഷം ഞാൻ ആ രഹസ്യങ്ങൾ പുറത്തു വിടുന്നതായിരിക്കും. ശേഷം ഞാൻ ആ രഹസ്യങ്ങൾ പുറത്തു വിടുന്നതായിരിക്കും.
ആ ബോഡി സത്യം പറഞ്ഞാൽ ഇത് അന്വേഷിക്കുക, ഇത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ ആ ബോഡി പുറത്തിറക്കണം. പുറത്തിറക്കി അന്വേഷിച്ച് തുടങ്ങുവാണെങ്കിൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുവാണെങ്കിൽ ആ അമ്മ, ഈ ഇപ്പം ഈ അമ്മയുണ്ടല്ലോ അട്ടപ്പടലം പുറത്താക്കും. പുറത്താക്കുന്നല്ല, പിന്നെ ഇല്ല അവര് അവര് പിന്നെ ഭസ്മോ ഭസ്മം ഭസ്മം ഇല്ലാണ്ടാകുന്ന പോലെ അവസ്ഥയായി പോകും.
ഓക്കെ, ഇതിൻ്റെ അന്വേഷണങ്ങൾ നല്ല രീതിയിൽ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കണം. എന്തായാലും മെയിനായിട്ട് ആ ചങ്ങാതി കൂട്ടത്തിലെ ചേന് ചേട്ടനും കാര്യങ്ങളൊക്കെ ഇതിനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ ഓരോ ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിക്കുകയാണ്. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് വിടുക, പരമാവധി പരമാവധി ഷെയർ ചെയ്യുക. നസീമയുടെ ബോഡി അതായത് തുറക്കണം. എൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതെങ്ങനെയാണ് അവരെ അടക്കിയതൊന്നും അറിയത്തില്ല. അപ്പം നമുക്കറിയാൻ കഴിയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ള രീതിയിലൊക്കെ. പക്ഷെ ഉറപ്പാണ് എൻ്റെ പൊന്നെ, അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞ് അതിൻ്റെ എങ്ങനെയാണ് അവർ മരണപ്പെട്ടതെന്നുള്ള കറക്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യം നമുക്ക് തീരുമാനിക്കാം. അവർ താഴെ വീണ് തലയ്ക്കടി കിട്ടി, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടി, അല്ലെങ്കിൽ എല്ലാം ഇവിടുത്തെയാണ്. ദയവ് ചെയ്ത് അങ്ങോട്ട് വിടരുതാരും. അമ്മ, ബൈ, ലവ് you.